Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇപ്പൊ അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഫോർ ഇയർ യു ജി പ്രോഗ്രാമുകാർ, അതായത് നാല് വർഷത്തെ യു ജി പ്രോഗ്രാം എടുത്ത പഠിതാക്കൾക്ക് അഡ്മിഷൻ രജിസ്ട്രേഷൻ നിങ്ങൾ എല്ലാവരും ഇപ്പൊ ചെയ്തിട്ടുണ്ടാവും അല്ലെ? അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ, ഒന്നാം സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിനുള്ള സജ്ജീകരണം യൂണിവേഴ്സിറ്റി പോർട്ടൽ വഴി ലഭ്യമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ഓൾറെഡി അഡ്മിഷൻ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ഒന്നാം സെമസ്റ്റർ രജിസ്ട്രേഷനും നിങ്ങൾ ഇതിനോടകം പൂർത്തിയാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെയാണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുക. നാല് വർഷ പ്രോഗ്രാമുകളായ B A English, B A Malayalam, അതുപോലെ തന്നെ മറ്റ് B A B B A പ്രോഗ്രാമിലുള്ള കുട്ടികൾ, B A Sociology, B Com, B B A എന്നീ പ്രോഗ്രാമുകളിൽ അഡ്മിഷൻ നേടിയ എല്ലാ പഠിതാക്കൾക്കും അടിയന്തരമായ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് പത്താം തീയതിയാണ്. സോ പത്താം തീയതിക്കകം നിങ്ങൾ രജിസ്ട്രേഷൻ എടുക്കുക. രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾ ഇതിന്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ രജിസ്ട്രേഷൻ നിങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് നിലവിൽ പതിനഞ്ചാം തീയതി വരെ പറയുന്നത്. സോ ആ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അപ്പൊ ഈ ആറ് പ്രോഗ്രാമിലെ കുട്ടികൾക്കാണ് പറയുന്നത് B A English, B A History, B A Malayalam, B A Sociology, B B A, അതുപോലെ തന്നെ ബി കോം എന്ന് പറയുന്നു. സോ അടിയന്തരമായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് കർശനമായി യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. അല്ലാത്ത പക്ഷം പരീക്ഷാ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. സെമസ്റ്റർ രജിസ്ട്രേഷൻ പ്രക്രിയ സ്റ്റുഡന്റ് പോർട്ടൽ വഴി W W dot E R P dot S G O U dot A C dot I എന്നുള്ള സൈറ്റ് മുഖേനയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇ ഗ്രാന്റ്, നിങ്ങൾക്ക് ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം ഉള്ള നേടിയ പഠിതാക്കളും നിർബന്ധമായി രജിസ്ട്രേഷൻ, സെമസ്റ്റർ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഇ ഗ്രാന്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടതല്ലാതെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഈ അടുത്ത് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഈ ആറ് പ്രോഗ്രാമിലുള്ള കുട്ടികളോടാണ് പ്രത്യേകം പറയുന്നത്. എഫ് why you G പ്രോഗ്രാമിൽ നാല് വർഷത്തെ ബിരുദ പ്രോഗ്രാം എടുത്ത വിദ്യാർത്ഥികൾ അവരുടെ ആദ്യ സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഉടനെ തന്നെ നിങ്ങളുടെ ക്ലാസ്സുകൾ തുടങ്ങുമായിരിക്കും, നിങ്ങൾക്ക് അസൈൻമെന്റുകൾ ആരംഭിക്കുമായിരിക്കും. സോ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്തോളുക. രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി പറഞ്ഞു. W W dot E R P dot S G O U dot A C dot I എന്നുള്ള സ്റ്റുഡന്റ് ഡാഷ്ബോർഡിൽ തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്. സ്റ്റുഡന്റ് പോർട്ടലിലൂടെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ രജിസ്ട്രേഷനും നിങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. അപ്പൊ അതിന് നോട്ടിഫിക്കേഷൻ ഇവിടെ കൊടുക്കാം, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ സൈറ്റിൽ കയറി നിങ്ങളുടെ ആദ്യത്തെ സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. മറക്കാതെ ശ്രദ്ധിക്കുക. നാല് വർഷ ബിരുദ ബിരുദ പ്രോഗ്രാം എടുത്ത കുട്ടികൾക്കാണ് ഈ പറയുന്ന ഒന്നാം സെമസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പുതിയ കുട്ടികളോടാണ് പറയുന്നത്, ശ്രീനാരായണ ഗുരു openuniversity യെ കുറിച്ചുള്ള എല്ലാ വിശദമായിട്ടുള്ള വിവരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ അറിയാൻ കഴിയും. ആൻഡ് ഓൾസോ നമ്മളിവിടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫോർ ഇയർ യു ജി പ്രോഗ്രാമുകളുടെ എല്ലാ കോഴ്സിന്റെയും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.